യാണ് ഒരു നല്ലത് നിങ്ങൾ ശ്രവിച്ചും ശ്രദ്ധിച്ചും പോയിക്കൊണ്ടിരിക്കുകയാണ് നല്ല കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് നിങ്ങളൊരു വാതു കേൾക്കുന്നു നിങ്ങളൊരു ബൈത്ത് കേൾക്കുന്നു നിങ്ങളൊരു വിശുദ്ധ ഖുർആാന്റെ തിലാപത്ത് കേൾക്കുന്നു എന്തൊരു മനോഹരമായിരിക്കും അത് ആ ഒരു മരണം അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ അത് ഹൈറായ ഒരു ഹാത്തിമത്തായിരിക്കില്ലേ അല്ല അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ വിശുദ്ധ ഖുർആാനിന്റെ പാരായണങ്ങൾ നമ്മൾ ഓരോരുത്തരും വിശുദ്ധ ഖുർആാനിന്റെ അഖലുകാരായി മാറണം ഇന്നത്തെ ഈ ഉമ്മത്തിന് വന്ന അപജയത്തിന്റെ പ്രധാന കാരണം കാരണമതാ വ്യക്തികൾ ഓരോരുത്തരും വിശുദ്ധ ഖുർആാനുമായി എടുക്കുന്നത് അകന്നുകൊണ്ടിരിക്കുകയാണ് എടുക്കുന്നില്ല ഖുർആാൻ പള്ളിയിൽ ഓതുന്നുണ്ട് ഉസ്താദ് ഓതുന്നുണ്ട് മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട് അതൊക്കെ ശരിയാണ് പക്ഷെ ഞാൻ ഓതുന്നുണ്ടോ നമ്മൾ ഓതുന്നുണ്ടോ ചോദിച്ചാൽ അതിന് ഉത്തരം വളരെ കുറച്ചേ ഉള്ളൂ എന്ന് ഉപേക്ഷിക്കപ്പെട്ടതാക്കി മാറ്റിയല്ലി അള്ളാഹുവിനോട് പരാതി പറയുന്ന ഒരു നേരമുണ്ട് അയാമത്ത നാളിൽ എന്റെ ഇന്ന ഹാദൽ ഖുർആന മഹ്ജൂറ ഖുർആൻ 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 മാറ്റി വെച്ചു വെച്ചു വേണ്ടെന്ന് അങ്ങനത്തെ ഒരു പരാതി ഹബീബ് പറയുമ്പോൾ നമ്മളാകു ആയി പോകുമോ അതിലെ പ്രതികൾ നമ്മൾ ഭയപ്പെടണം അതുകൊണ്ട് മിനൽ ഖുർആനി ലിൽ മുഅ്മിനീൻ നേരം തന്റെ കുതിരയെ അടുത്ത് കെട്ടിയിട്ടിട്ടുണ്ട് ഒരു പിഞ്ചു കുഞ്ഞുണ്ട് ഒരു റൂമും ഒരു കുതിരയുടെ സ്റ്റേബിളുമാണ് കൂടെയുള്ളത് ഒരു വീട് അത്രയേ ഉള്ളൂ ഒരു റൂമിൽ തങ്ങളുണ്ട് ഭാര്യ ഉണ്ട് പിഞ്ചു കുഞ്ഞുണ്ട് ഇപ്പുറത്ത് കുതിരയെ കെട്ടിയിട്ടിട്ടുമുണ്ട് മഹാനവുറകൾ മനോഹരമായി ഖുർആൻ ഓതുമ്പോ കുതിര ചാടി കളിക്കാൻ തുടങ്ങി മേലോട്ട് നോക്കാൻ തുടങ്ങി മഹാനവുറകൾ കുറാൻ നിർത്തിവെച്ചു ചുറ്റുവട്ടങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ല വീണ്ടും ഖുർആൻ പാരായണം തുടങ്ങി മഹാനായി ഉസൈദുവിന്റെ കുതിരയങ്ങ് ചാടാൻ തുടങ്ങി ശക്തമായി ചാടുന്നു മേലോട്ട് നോക്കുന്നു എന്തൊക്കെയോ വിളിച്ചു പറയുന്നു മഹാനവറുകൾ വീടിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു വന്നു ആകാശത്തേക്ക് നോക്കുമ്പോൾ മനോഹരമായ ഒരു മേഘം താഴേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ് ആ മേഘങ്ങളിൽ നിറയെ ദീപം തെളിയിച്ചു നിൽക്കുന്ന പോലെ ശൈതൃതിയെല്ലാവനു കൗതുകത്തോടെ നോക്കി നിൽക്കുമ്പോൾ ആ മേഘം മേലോട്ട് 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 കയറി അപ്രത്യക്ഷമാകുന്നതാണ് കാണുന്നത് നേരം പുലർന്നപ്പോടിച്ചു ഞാൻ ഇന്നലെ സൂറത്തിൽ പോതുമ്പോ എന്റെ കുതിര ചാടിക്കളിക്കുന്നത് കണ്ടപ്പോ ഞാനൊന്ന് പുറത്തിറങ്ങി നോക്കി നബിയേ മനോഹരമായ വെളിച്ചം നൽകുന്ന വിളക്കുകൾ കത്തിച്ചു വെച്ച പോലെയുള്ള തുരുതുരാ നിറയെ വിളക്കുകളുള്ള ഒരു മേഘപടലം ഭൂമിയിലേക്ക് താഴ്ന്നു വന്നു രബിയെ ഞാനത് നോക്കിന്നപ്പോൾ അത് മേലോട്ട് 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 പോയി അപ്രത്യക്ഷമായി നബിയേ എന്തായിരുന്നു അത് അള്ളാഹുവിന്റെ ഹബീബ് വിവരം കൊടുത്തു നിങ്ങളുടെ ഖുർആാൻ പാരായണം എത്ര മധുരമുള്ളതാണ് നിങ്ങളുടെ മധുരമുള്ള ഖുർആൻ പാരായണം ർ നിങ്ങളുടെ കേർനി പാരായണം കേൾക്കാനും ആസ്വദിക്കാനും വേണ്ടി അള്ളാഹുന്റെ മലക്കുകളും സമാധാനവും നിങ്ങളിലേക്ക് ഇറങ്ങി വന്നതായിരുന്നു അള്ളാഹുവിനെ തന്നെയാണ് സത്യം നേരം പുലരുന്നതുവരെ നിങ്ങളെങ്ങാനും വെളിച്ചം വന്നതിന് ശേഷവും ആ പാരണം തുടരുകയായിരുന്നുവെങ്കിൽ ജനങ്ങൾക്ക് മുഴുവൻ അത് കണ്ടുകൊണ്ട് കാണാൻ കഴിയുമായിരുന്നു അത് അതല്ലാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വന്നതായിരുന്നുവെന്ന് മഹാനായ മഹാനായുറസൂർ അലഹി വസ്ല്ലം സമാധാനം അള്ളാഹുവിന്റെ വചനങ്ങൾ ഓതുമ്പോൾ വരുന്നതാണ് സമാധാനം അക്ബറും ചൊല്ലുമ്പോൾ കിട്ടുന്നതാണ് സമാധാനം ഓർക്കുമ്പോൾ കിട്ടുന്നതാണ് قال رب لم حشرتني أعمى وقد كنت بصيرا قال كذلك أتتك آياتنا فنسيتها وكذلك اليوم تنسى ومن عرض عن ذكري الله برينه يند سمرنا يلنن يند ذكر يلنن يند كورتش ആരെല്ലാം മുഖം തിരിക്കുന്നുണ്ടോ ആ സദസ് ഇതുപോലെ ഒരു ഫിസിക്കൽ സദസ്സായിരിക്കാം ഒരു യൂട്യൂബിലോ മറ്റോ ഉള്ള ഒരു ക്ലിപ്പ് പോലെ ഒരു വെർച്വൽ സദസ്സായിരിക്കാം ഏതായിരുന്നാലും അതെനിക്ക് വേണ്ട അതെനിക്ക് കാണണ്ട അതെനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞൊരു മിനായ മനുഷ്യൻ മുഖം തിരിക്കുകയാണെങ്കിൽ ിയ ജീവനമായിരിക്കും അവർക്കുണ്ടാവുക ജീവിതം സങ്കുചിതമായ പിന്നെ എങ്ങനെ എത്രയോ വിശാലമായ ഭൂമി പോലും മനുഷ്യന് സങ്കുചിതമായി തോന്നും ലാഹു പറയുന്നു എന്നെ ഓർക്കാതെ ജീവിക്കുന്നവർ എന്നെ ഓർക്കണ്ട എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നവര് എന്റെ സ്മരണയിൽ നിന്ന് ഓടി മറയുന്നവർ അള്ളാഹുവിനെ സംബന്ധിക്കുന്ന സദസ്സുകളിൽ ചെന്നിരിക്കാത്തവർ ആ സദസ്സുകളെ ഇഷ്ടപ്പെടാത്തവർ അവരുടെ മനസ്സുകൾക്ക് അല്ലാഹുതമാണ് നൽകുന്നത് നാളെ പല ലോകത്ത് കണ്ണുപൊട്ടന്മാരായി വരുന്ന കോടിക്കണക്കിന് മനുഷ്യന്മാരുണ്ട് അക്കൂട്ടത്തിലായിരിക്കും ഉണ്ടാവുക അവരല്ലാഹുവിനോട് നാളെ പറയുമത്രേ റബ്ബിനി അഅമാ പറയുമെന്തുകൊണ്ടാണ് റബ്ബെ നീ എനിക്ക് കണ്ണു തരാതിരുന്നത് ഭൂമിയിൽ എനിക്ക് കണ്ണുണ്ടായിരുന്നല്ലോ ഭൂമിയിൽ എനിക്ക് കണ്ണുകൾ ഉണ്ടായിരുന്നല്ലോ ഇവിടെ എന്ത് എന്നെ അന്ധനാക്കിയത് എന്ന് ചോദിക്കുമ്പോൾ എന്റെ ദൃഷ്ടാന്തങ്ങൾ എന്നെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ എന്റെ വചനങ്ങൾ എന്റെ ഖുർആൻ എന്റെ ദിക്ർ ഇതെല്ലാം നിനക്ക് നീ വിട്ടുകളഞ്ഞില്ലയോ മുഖം തിരിച്ചു കളഞ്ഞില്ലയോ വേണ്ടെന്ന് വെച്ചില്ലയോ അതുപോലെ നിനക്ക് ഞാൻ ഇവിടെ കണ്ണ് വേണ്ടെന്ന് വെച്ചതാണ് കദാലിക്കല്യോ തു അതുകൊണ്ട് നിന്നെ ഇവിടെ ഉപേക്ഷിക്കപ്പെട്ടതാണ് നിനക്ക് ഞാൻ ഇവിടെ ഞാനിവിടെ തരുന്നില്ലെന്ന് അള്ളാഹുവിന്റെ വചനങ്ങളിൽ നിന്ന് മുഖം തിരിക്കുന്നവരെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ നമുക്ക് നന്ന നിധിയാണ് ഖുർആൻ എന്ന് തിരിച്ചറിയാൻ സാധിക്കണം റബ്ബ് അവന്റെ പരിശുദ്ധമായ വചനങ്ങളെ വചനങ്ങളെ പകലിലും ദിനേന ദിനോളം ജീവിതത്തിന്റെ അവസാനത്തോളം അള്ളാഹുവിന്റെ വചനങ്ങളെ കൊണ്ടു നടക്കാനുള്ള ഭാഗ്യം അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നൽകേണമേ തമ്പുരാനെ ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് വെളിച്ചം നൽകണേ റബേ അള്ളാഹുവേ കൽബുകൾക്ക് നൂറ് നൽകണേ റബ്ബേ المصباح في زجاجه الزجاجه كانها كوكب دري كوكب دري يوقد من شجره مباركه من شجره مباركه زيتونه زيتونه لا شرقيه ولا غربيه يكاد زيتها يضيء ولو لم تمسسه نار അള്ളാഹുവിന്റെ പരിശുദ്ധമായ പ്രകാശത്തെ കുറിച്ച് സൂറത്തുന്നൂറിലെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത് അള്ളാഹു വിശദീകരിക്കുന്നത് മുഗ്മിനായ ഒരു മനുഷ്യന് അള്ളാഹു നൽകുന്ന ഹൃദയ ത്തെ കുറിച്ചാണ് ഹൃദയത്തിന്റെ ഒരു വെളിച്ചമുണ്ട് ആ നമുക്ക് നൽകേണ്ടത് അതിനാണ് റബ്ബിനോട് ചോദിക്കേണ്ടത് ഹൃദയം ശുദ്ധമാക്കി തരണേ റബ്ബേ ആരോടും ഒരു വെറുപ്പില്ലാത്ത ആരോടും പകയോ വിദ്വേഷമോ വൈരാഗ്യമോ തോന്നാത്ത ഒരാളോടും മസൂയ തോന്നാത്ത ഒരാൾക്കും ഒരു അറംപറ്റണേ എന്ന് ചിന്ത വരാത്ത ഒരാളും നശിക്കണേ എന്ന് ഒരിക്കലും ആലോചിക്കാത്ത എല്ലാവർക്കും നന്മ വരണേ എല്ലാവരും രക്ഷപ്പെടണേ എല്ലാവർക്കും റഹ്മത്ത് കൊടുക്കണേ എല്ലാവരെയും രക്ഷപ്പെടുത്തണേ റൊബെ എന്ന് ചിന്തിക്കുന്ന ഒരു കൽബ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഈ ലോകത്തെ ഏറ്റവും വലിയ മുതലാളിയാണ് അങ്ങനത്തെ ഒരു ഹൃദയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ലോകത്തെ ഏറ്റവും വലിയ സൗഭാഗ്യവാനാണ് നിങ്ങൾ ഉമ്മമാരെ അങ്ങനെ ഒരു ഹൃദയം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ലോകത്തെ സൗഭാഗ്യവതികളാണ് നിങ്ങൾ ഹൃദയം അങ്ങനെ ശുദ്ധമാണോ നമുക്ക് പറയാൻ കഴിയോ ഇവിടെ നിന്ന് കൊണ്ട് റബ്ബേ എന്റെ ഹൃദയത്തിൽ ആരോടും വെറുപ്പില്ല റബ്ബേ ആ ഹൃദയം വെറുപ്പും വിദ്വേഷവും കുത്തി നിറക്കാനുള്ളതല്ല ആ ഹൃദയത്തിന്റെ ഉള്ളകം ലാഹുവിന്റെ മഹബത്ത് റബ്ബിനോടുള്ള സ്നേഹം കുത്തി നിറക്കാനുള്ളതാണ് എന്റെ റബിനെ കാണുന്ന നാൾ മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട് നാളെ നിന്നെ നേരിട്ട് കാണാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തി കളയരുതേ നാളെ ഞങ്ങൾക്ക് നിന്നെ കാണണം റബ്ബേ നിന്നെ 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 കാണാൻ റബ്ബേ ഹൃദയത്തിൽ ഒന്ന് ഒന്ന് കാണണം കണ്ടുമുട്ടണം യും പടച്ചവനാണ് ഇഷ്ടപ്പെടുന്നവനാണ് അല്ലാഹു സൗന്ദര്യമുള്ളവനാണ് അങ്ങനെയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ ജമാലും കമാലും എല്ലാം അല്ലാഹുവിന്റെ ജമാലിന്റെ ഭാഗമാണെങ്കിൽ ആ റബ്ബിന്റെ ജമാൽ എത്രയായിരിക്കും എത്രയായിരിക്കും അള്ളാഹുവിന്റെ ഭംഗി ആ റബ്ബിനെ ഒന്ന് കാണണം എന്ന ഹൃദയ ആശ വേണം ആഗ്രഹം വേണം ഉമിന്റെ പ്രത്യേകത നമ്മൾ ഇവിടേക്ക് വന്നവരല്ല നമ്മളിവിടെ ജീവിക്കുന്നു അന്തസ്സ വേണം അഭിമാനം വേണം ഇജ്ജത്ത് വേണം ആരോടും കൈനീട്ടാതെ അഭിമാനത്തോടെ ജീവിക്കണം പക്ഷേ നമ്മൾ വന്നത് ഇങ്ങോട്ട് വന്നതല്ല നമ്മുടെ വല്ലിപ്പ കടന്നു വന്ന സ്വർഗത്തിലേക്ക് തിരിച്ചെത്തേണ്ടവരാണ് അങ്ങോട്ട് പോകേണ്ടവരാണ്